നമസ്കാരം, Realone News. ആഹ്ലാദത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷം, ലോകം കേരളത്തെ ഉറ്റുനോക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ. തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് ആഹ്ലാദത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ലോകം കേരളത്തെ ഉറ്റുനോക്കുകയാണെന്നും ചരിത്ര നിമിഷമാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന പിണറായി സർക്കാരിന്റെ തൊപ്പിയിലെ ഒരു പൊൻതൂവലാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആരുടെയും കണ്ണീര് വീഴ്ത്താതെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹാരം കണ്ടുകൊണ്ടാണ് പോർട്ട് കമ്മീഷൻ ചെയ്യാൻ പോകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. നൂറ്റിയാറ് പോയിന്റ് എട്ട് കോടി രൂപ പ്രദേശത്ത് സ്ഥലം വിട്ടു നൽകിയവർക്കും ജോലി നഷ്ടമായവർക്കും വിവിധ തരത്തിൽ പ്രയാസമുണ്ടായവർക്കും വിതരണം ചെയ്തു കഴിഞ്ഞതായി മന്ത്രി അറിയിച്ചു. മറ്റൊരു തുറമുഖത്തിന് ലഭിക്കാത്ത പ്രകൃതിയുടെ വരദാനമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടം തീരുമ്പോൾ തന്നെ പ്രതിവർഷം പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കയറ്റി ഇറക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയാണെന്നാണ് മന്ത്രി പറഞ്ഞത്.